ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ട് ഇരിക്കുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. എല്ലാവരും സന്തോഷമായിട്ട് ഇരിക്കുക, ടെൻഷനൊക്കെ മാറ്റി വെക്കുക, എപ്പോഴും സന്തോഷമായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക കേട്ടോ. ടെൻഷനൊന്നും മാറ്റി വെക്കാൻ പറ്റില്ല എന്നറിയാം, എന്നാലും നമ്മൾ സന്തോഷം കണ്ടെത്തുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വിചാരിച്ചാൽ, ഇന്നത്തെ വീഡിയോ കുറച്ച് കാര്യങ്ങൾക്കുള്ള സംശയം കേട്ടോ. ഇപ്പം നേരിട്ടാണെങ്കിലും നമ്മുടെ ചാനൽ വഴിയാണെങ്കിലും ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള കുറച്ച് സംശയം കേട്ടോ. ഒന്നാമത് ഫസ്റ്റ് നമ്മളെ കാണുമ്പോൾ തന്നെ ചോദിക്കുന്നത് യൂട്യൂബിൽ നിന്ന് വല്ലതും കിട്ടാൻ തുടങ്ങിയോ ആയോ, അങ്ങനെയൊക്കെയാണ് ആൾക്കാർ ചോദിക്കുന്നത്. അപ്പോൾ അതിനുള്ള ആൻസറും പിന്നെ അതേപോലെ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ചാനൽ തുടങ്ങിയത് എന്നുള്ളതും അതിൻ്റെ രണ്ടിൻ്റെ ഒരു കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പം ഒരു മിനിറ്റ്. ആ അപ്പോൾ പറയാൻ വന്നത് യൂട്യൂബിൽ വരുമാനമായോ എന്നുള്ളതിൻ്റെ ചോദ്യത്തിൻ്റെ ആൻസറാണ് ആദ്യം പറയുന്നത് കേട്ടോ. യൂട്യൂബിൽ വരുമാനമായിട്ടില്ല. നമ്മൾ കുറച്ച് വീഡിയോ ഇടും, പിന്നെ ഒരു അഞ്ചാറ് മാസത്തിന് വീഡിയോ ഇടില്ല. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് യൂട്യൂബ് ഒരു വരുമാനവും തരില്ല. നമ്മൾ കഷ്ടപ്പെട്ടാലേ അതിനുള്ള ഫലം കിട്ടുള്ളൂ. അങ്ങനെയാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ഇപ്പം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടുന്നുണ്ട്. ഞാൻ കുറച്ച് കാലം ഒന്ന് തീരെ ഇടാണ്ട് നിന്നു കേട്ടോ. പിന്നെ ബിഗ് ബോസ് തുടങ്ങിയ ടൈമിലൊക്കെ പറ്റി ഞാൻ ഒഴിവാക്കിയിരുന്നു കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ ഒരു ഷോർട്ട് ഇട്ടാലായി, അത്രേ ഉള്ളൂ. ഇപ്പം ഞാൻ പിന്നെ ഇതിലോട്ട് ഇറങ്ങി കേട്ടോ ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പോൾ ഒരു വാശിയായിട്ടുണ്ട് എനിക്ക് യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് പിടിക്കണം, വരുമാനം ഉണ്ടാക്കണം, ചെറുതാണെങ്കിലും ചെറിയൊരു വരുമാനമെങ്കിലും ഉണ്ടാക്കണം എന്നുള്ളൊരു വാശി ഇപ്പായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വരുമാനമായിട്ടില്ല, മെല്ലെ മെല്ലെ ഇങ്ങനെ കയറുന്നുണ്ട്, വാച്ച് അവറൊക്കെ കയറി വരുന്നുണ്ട്, വരുമാനമായിട്ടില്ല കേട്ടോ. പിന്നെ സബ് ആയിരം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ആറായിരം ഫാമിലി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. പിന്നെ എങ്ങനെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുള്ളൂ, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ, അത്രയും സന്തോഷമുണ്ട്. വിചാരിച്ചിട്ടേ ഇല്ല കേട്ടോ. വെറും അമ്പതിൽ അല്ലെങ്കിൽ നാൽപ്പതിൽ നാൽപ്പത് അമ്പത് അങ്ങനെ ഒരു ഒരു അഞ്ചെട്ട് മാസം അതേപോലെ നിന്നിരുന്നു കേട്ടോ സബ്. നമുക്ക് കൂടുന്നുമില്ല കുറയുന്നുമില്ല. പിന്നെ ഞാൻ വിചാരിച്ചു എനിക്ക് പറ്റിയ പരിപാടിയല്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒഴിവാക്കി വിട്ടതായിരുന്നു കേട്ടോ. അപ്പം പിന്നെയും ഞാൻ ലച്ചുവിൻ്റെയും പാച്ചുവിൻ്റെ ഒക്കെ ഓരോ ഫോട്ടോസ്, പിന്നെ ഞങ്ങളെ ഫോട്ടോസ്, അവരെ ഡാൻസ് അതൊക്കെ ഇട്ടിട്ട് പിന്നെ പെട്ടെന്ന് കേട്ടോ വൺ കെ അടിച്ചതൊക്കെ എല്ലാം പെട്ടെന്നായിരുന്നു. പിന്നെ അടുത്ത ചോദ്യത്തിനുള്ള മറുപടി പറയാം.
പിന്നെ അടുത്ത ചോദ്യത്തിനുള്ള മറുപടി, എന്തിനു വേണ്ടിയിട്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയതെന്ന്. ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ തുടങ്ങുമ്പോൾ വരുമാനം കിട്ടുന്നോ ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു ഇതുണ്ടാവുമെന്ന് ഞാൻ സത്യം പറഞ്ഞാൽ കരുതിയിട്ടില്ല കേട്ടോ. കേട്ടോ നമ്മുടെ ലച്ചു ലച്ചുക്ക് പനിയൊക്കെ ആയിട്ട് നമ്മൾ ഇന്നലെ ഹോസ്പിറ്റലിലൊക്കെ പോയിരുന്നു കേട്ടോ. ഇന്നലെ അല്ല മിന്നാന്ന്. ഇന്നലെ സ്കൂളിൽ ലീവായതുകൊണ്ട് കുറച്ച് പുളി തിന്നു കേട്ടോ. ആ അപ്പോൾ നല്ല ലീവായതുകൊണ്ട് മരുന്നൊക്കെ കൊടുത്ത് എല്ലാം ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ നമ്മളെ കളിയാക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ചുറ്റുമുള്ളവരാണെങ്കിലും നല്ല സപ്പോർട്ടും ഉണ്ട് കേട്ടോ. എൻ്റെ ഇപ്പം ഇവിടുത്തെ നാട്ടുകാരാണെങ്കിലും എൻ്റെ പുൽപ്പള്ളിക്കാരാണെങ്കിലൊക്കെ നല്ല സപ്പോർട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അതിൻ്റെ ഇടയിലൊന്നോ രണ്ടോ ആൾക്കാർ നമ്മളെ പിറകിൽ നിന്നിട്ട് ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നവരുണ്ട് കേട്ടോ. പക്ഷെ അതൊക്കെ ഞാൻ ഈ ചെവി കൂടെ കേട്ട് ഇതിലൂടെ വിടുന്നു കേട്ടോ. ഒന്നും ഞാനിപ്പോൾ കാര്യമാക്കുന്നില്ല. ഇപ്പം ഒറ്റൊരു ലക്ഷ്യമുള്ളൂ കേട്ടോ, ഇതിൽ നിന്ന് എന്തെങ്കിലും വരുമാനം ഉണ്ടാക്കണമെന്ന്. അപ്പം പറഞ്ഞു വന്നത്, തുടങ്ങുമ്പോൾ ഞാൻ ഈ യൂട്യൂബ് ചാനൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് തോന്നുന്നു സ്റ്റാർട്ടാക്കിയത്. സ്റ്റാർട്ടാക്കിയ ടൈമിൽ ഞാൻ വിചാരിച്ചിട്ടില്ല ഇതിൽ നിന്ന് വരുമാനം കിട്ടുന്നോ ഇതിങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഒരുപാട് വ്ളോഗൊക്കെ ഞാൻ കാണലുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്ന ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി നാലിലാണെന്ന് തോന്നുന്നു ഞാൻ സ്റ്റാർട്ടാക്കിയത്. അപ്പോൾ തുടങ്ങിയ പാട് ഞാൻ കുട്ടികളെ ലച്ചുവിൻ്റെ പാച്ചുവിൻ്റെ ഒക്കെ ലച്ചുവിൻ്റെ പാച്ചുവിൻ്റെ ഒക്കെ ഓരോ വീഡിയോസ്, അവരെ ഡാൻസ് കളിക്കുന്നതൊക്കെ, ഇവൾ ഡാൻസ് കളിക്കുന്നതൊക്കെ ഇഷ്ടംപോലെ നിങ്ങൾ ഫസ്റ്റൊക്കെ പോയി നോക്കിയാൽ കാണാം. ഒരുപാട് വീഡിയോസ് ഞാൻ ഇട്ടിരുന്നു കേട്ടോ. അതൊക്കെ വെറും അഞ്ച് ആറ് ഏഴ് അത്രയൊക്കെ വ്യൂവേഴ്സേ ഉള്ളൂ. ചിലപ്പോൾ അമ്പതൊക്കെ ആകുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ വ്യൂവേഴ്സ്. പിന്നെ ആറ് ലൈക്കൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ അന്ന്. പിന്നെ കുറേ ഇവളതിട്ടിട്ട് ഇവളതും പാച്ചുവിൻ്റെതും ഇട്ട് പിന്നെ കുറച്ച് ഞാൻ വീട്ടിൽ പോന്ന് ഞാൻ ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഇടുമായിരുന്നു കേട്ടോ, എൻ്റെതും യശുക്കാൻ്റെ ഇവളതൊക്കെ ആയിട്ട്. അങ്ങനെ എന്നിട്ട് ഒരു പ്രത്യേകിച്ചൊരിതൊന്നുമില്ല. പക്ഷേ അത് കഴിഞ്ഞിട്ട് കുറേ കാലം ഞാൻ ഇതിൻ്റെ താല്പര്യം പോയി. പിന്നെ യാദൃശ്ചികമായിട്ട് ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ എന്താ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ ഗുണമുണ്ട് അങ്ങനെയൊക്കെ ഉള്ളത് കുറേ വീഡിയോസ് ഉണ്ടല്ലോ ഇപ്പോൾ. അപ്പം അതൊക്കെ ഇങ്ങനെ കണ്ടു. അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്തുകൊണ്ട് എനിക്കിത് സ്ഥിരമാക്കിക്കൂടാ. ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. വീട്ടിൽ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ മൊത്തം ഫ്രീ ആണ്. അപ്പം എന്തുകൊണ്ട് ഒരു ചാനൽ തുടങ്ങിക്കൂടാ, ഒരു നേരം പോക്കും ആകും, ചിലപ്പം വരുമാനം കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് കരുതി. ഫസ്റ്റ് എനിക്ക് അങ്ങനത്തെ ഒരു ചിന്തയേ ഇല്ലായിരുന്നു. ഞാൻ കുട്ടികളെ ഡാൻസ് നമ്മളെ ഇത് മാത്രമായിരുന്നു ഇട്ടുകൊണ്ടുണ്ടായത്. പിന്നെ ഈ കുറേ ചാനൽ കണ്ടിട്ട് മറ്റേ യൂട്യൂബിനെ കുറിച്ചൊക്കെ പറയൂലേ, ആ ചാനലൊക്കെ കണ്ടിട്ട് ഒരു ഇൻട്രസ്റ്റ് തോന്നി. അങ്ങനെയാണ് ആ ഇവള് ഭയങ്കര പുളി തീറ്റ കേട്ടോ, ഉപ്പിലിട്ട പുളിയാണ്. പുളി അങ്ങനെ തിന്നാൻ പാടില്ല, വെച്ച് തിന്നാൻ പാടില്ല.
എന്താ എത്ര വിളിഞ്ഞാല്
ആ അപ്പം പിന്നെയാണ് ഞാൻ ഇതിൽ നിന്നൊരു വരുമാനം ഉണ്ടാക്കാന്നൊക്കെ എനിക്ക് മനസ്സിലായി. അങ്ങനെയാണ് ഞാൻ രണ്ടും കൽപ്പിച്ചിട്ട് വീഡിയോസ് ഇടാൻ തുടങ്ങിയത്. അത്രയും കാലം ഞാൻ ലോങ് ഇട്ടിട്ടേ ഇല്ലായിരുന്നു. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം രണ്ട് വർഷം കഴിഞ്ഞില്ലേ, മൂന്നാമത്തെ വർഷം തുടങ്ങി. ഞാൻ ലോങ് വീഡിയോ അധികം ഇടുന്നേ ഉണ്ടായിട്ടില്ലായിരുന്നു. പിന്നെയാണ് ഞാൻ ലോങ് വീഡിയോ ഇടാൻ തുടങ്ങിയത്.
അമ്മ കേടത്
അത് തിന്നണ്ട,
കേടാ
കേടല്ല, അത് ഉപ്പ് ഉപ്പിലിട്ട പുളിയാട്ടോ. അപ്പം തിന്ന് അല്ല,
കേടാ തിന്നാൻ പറ്റുമോ?
പുളി തിന്നുന്നത് നല്ലതല്ല.
പറ്റുമോ? തിന്നാൻ പറ്റുമോ?
ആ തിന്നോ. അപ്പം ഞാൻ തിന്നണ്ടെന്ന് പറഞ്ഞാൽ ഓള് തിന്നും. അപ്പം അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാണ്ടിരിക്കുന്നത് നല്ലത് കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത്, ഇപ്പം ഞാൻ തുടങ്ങുന്നത് വരുമാനത്തിന് വേണ്ടി തന്നെയാണ്. അപ്പം ചിലവരൊക്കെ നിനക്ക് വേറെ പണിയില്ലേ അതിനൊക്കെ ചോദിക്കും. സത്യം പറഞ്ഞാൽ വേറെ പണിയില്ല, അതുകൊണ്ടാണ് ഈ പണിയിലോട്ട് ഇറങ്ങിയത്. ഇതും നല്ല കഷ്ടപ്പാട് തന്നെയാണ്. എഡിറ്റിംഗ് ആണെങ്കിലും വീഡിയോ എടുക്കലാണെങ്കിലും ഒക്കെ നല്ല കഷ്ടപ്പാടാണ്. ഇപ്പം കുറേ ചെറിയ ചെറിയ എന്നെ പോലത്തെ ചാനലുണ്ട്, അവർക്കൊക്കെ അറിയാം. പിന്നെ നല്ലോണം പിന്നെ റീച്ചൊക്കെ ഉള്ള ചാനലാണെങ്കിൽ അവർക്ക് നല്ല സപ്പോർട്ടും ഉണ്ട്, പിന്നെ അതേപോലെ നല്ല വ്യൂസും ഉണ്ട്. നമുക്ക് ലോങ് വീഡിയോ ഇട്ടാൽ ആകെ കാണുന്ന നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, കൂടിപ്പോയാൽ അഞ്ഞൂറ്, അത്രയൊക്കെ കാണുന്നുള്ളൂ. അപ്പം തുടങ്ങിയത് അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുന്നുണ്ട്. ആഴ്ചക്കൊരു രണ്ട് ലോങ് വീഡിയോ എങ്കിലും ഞാനിടാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എപ്പോഴും നമുക്ക് വീട്ടിൻ്റെ ഉള്ളത്തെ കാര്യം മാത്രം ഇടാൻ പറ്റൂലല്ലോ. അപ്പോൾ പുറത്ത് പോകുമ്പോഴൊക്കെ ഞാൻ ഓരോന്ന് ഇടാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം അതിനുള്ള ക്ലിയർ ആയില്ലേ? വരുമാനത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ യൂട്യൂബ് കണ്ടിന്യൂ ആയിട്ട് ചെയ്യുന്നത്. പിന്നെ വീഡിയോസ് എല്ലാം വീട്ടിലത്തെ ആണെങ്കിലും പുറത്തത്തെ ആണെങ്കിലും കുട്ടികളതാണെങ്കിലും എന്തൊരു കാര്യം ഉണ്ടെങ്കിലും ഞാൻ ഇപ്പം ചെയ്യുന്നത് വരുമാനത്തിന് വേണ്ടി തന്നെയാണ്. ഇപ്പം വേറെ പണിയില്ലേന്ന് ചോദിക്കുന്നവർക്ക് ഉള്ള ഇതാണ് കേട്ടോ. വേറെ പണിയില്ല, ഇത് തന്നെയാണ് ഇപ്പം മെയിൻ പണി. കുട്ടികളെ പഠിപ്പിക്കുക, കുട്ടികളെ കാര്യം നോക്കുക, അത് കഴിഞ്ഞ് കുട്ടികൾ സ്കൂളിലോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലുള്ള മെയിൻ പണിയാണ് ഇപ്പോൾ യൂട്യൂബ് കേട്ടോ. ഇന്ന് ഞാനിത് പകലെടുക്കണം എന്ന് വിചാരിച്ചതായിരുന്നേ, പക്ഷെ ഇന്ന് ഭയങ്കര തലവേദനയൊക്കെ ആയതുകൊണ്ട് കുറച്ച് നേരം കടന്നു കേട്ടോ. പിന്നെ ഉറങ്ങിയൊക്കെ എണീറ്റപ്പോൾ തലവേദനയൊക്കെ കുറഞ്ഞു, അതുകൊണ്ടാണ് ഇപ്പം എടുക്കുന്നത്.
കൽമുട്ടി.
അപ്പോഴത്തേക്കും കുട്ടികൾ സ്കൂളും വിട്ട് വന്നു കേട്ടോ. പിന്നെ പാച്ചു കളിക്കാനും പോയി. അപ്പോൾ ഇത് എൻ്റെ പോലത്തെ ചെറിയ ചെറിയ ചാനലുള്ളവരും അങ്ങനെ സപ്പോർട്ട് വേണ്ടവരൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്ന സപ്പോർട്ടൊക്കെ ഞാൻ ചെയ്തു തരും കേട്ടോ. എല്ലാവരും വന്നൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യും കേട്ടോ. ഞാൻ എനിക്കിപ്പോൾ ഒരാൾ കമൻറ്റ് ഇട്ടാൽ ഞാൻ അപ്പം തന്നെ അയാൾക്ക് മുമ്പോട്ട് കമൻറ്റ് ഇടലുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ആരെയും മാറ്റി നിർത്തലില്ല കേട്ടോ. ചെറിയ ചാനലാണെങ്കിലും ഞാൻ എല്ലാത്തിനും പോയി കമൻറ്റ് ഇടൽ, ലൈക്ക് കൊടുക്കൽ, എന്നെക്കൊണ്ട് പറ്റുന്ന അത്രയും സബും ചെയ്യലുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ എൻ്റെ രണ്ട് മൂന്നാല് ഫ്രണ്ട്സും ഉണ്ട് കേട്ടോ യൂട്യൂബിൽ. ചിലർക്കൊക്കെ വരുമാനം കിട്ടി തുടങ്ങി. പിന്നെ ഒരാളെ ചാനൽ പോയി, എന്തോ ചെറിയ മിസ്റ്റേക്കും കൊണ്ട്. അപ്പം നമ്മൾ വീഡിയോസ് ചെയ്യുമ്പോഴും എഡിറ്റ് ചെയ്യുമ്പോഴും ചാനൽ പോയി കളിക്കുമ്പോഴൊക്കെ നന്നായി ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് തുടങ്ങിയവരോടാണ് പറയുന്നത്. പിന്നെ ഒരുപാട് ഡിലീറ്റ് ആക്കരുത് എന്ന് പറയും കേട്ടോ. വീഡിയോസ് ഇട്ടിട്ട് അപ്പപ്പം ഡിലീറ്റ് ആക്കരുതെന്ന് എനിക്കുള്ള മെയിൻ പ്രശ്നമാണ്. ഞാനിടും, ഡിലീറ്റ് ആക്കും. ഒരു മണിക്കൂറായിട്ട് തീരെ വ്യൂസ് ഇല്ലെങ്കിൽ ഞാൻ ഡിലീറ്റ് ആക്കും, അല്ലെങ്കിൽ പ്രൈവറ്റ് ആക്കി വെക്കും കേട്ടോ. അപ്പോൾ ഡിലീറ്റ് ആരും ആക്കരുത്, പ്രൈവറ്റ് ആക്കി വെക്കുക. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ചെറിയ ചാനലും വലിയ ചാനലും ആർക്ക് സപ്പോർട്ട് വേണമെങ്കിലും എന്നെ കൊണ്ട് പറ്റുന്ന സപ്പോർട്ടൊക്കെ ഞാൻ ചെയ്തു തരും കേട്ടോ.
ഒന്നിനല്ല എനിക്ക് കുരു മൂന്നെണ്ണം കിട്ടി ഒരു പുളിന്ന്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാത്തിനും ഇതിനുള്ള മറുപടി ആയിട്ടുണ്ട് കേട്ടോ. എന്ത് വരുമാനമായിട്ടില്ല, വരുമാനമാവാനുള്ള ഓരോന്നിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ യൂട്യൂബ് തുടങ്ങിയത് ഇതിന് വേണ്ടിയിട്ടാണ്, വരുമാനത്തിന് വേണ്ടിയിട്ടാണ്. ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. എല്ലാം ഈ യൂട്യൂബ് തന്നെ എല്ലാ സ്വപ്നങ്ങളും നേടിയെടുക്കണം എന്നുള്ളൊരു നിർബന്ധം എനിക്കില്ല കേട്ടോ. അല്ലാണ്ട് ഞങ്ങൾ ഇപ്പം പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട് കേട്ടോ. നൗഷുക്കാണെങ്കിലും ഞങ്ങളാണെങ്കിലും ചെറുതായിട്ട് ഞങ്ങളെന്തെങ്കിലുമൊക്കെ ആക്കി വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്കറിയാമല്ലോ, സാധാ കൂലിപ്പണിക്കാരാണ്. എങ്ങനെ നമ്മൾ ശ്രമിച്ചാലും എത്തിപ്പെടൂല കേട്ടോ. എങ്ങനെ എത്തി ഇതായാലും എത്തിപ്പെടൂല. ഇപ്പം നൂറ് റുപ്യ മാറ്റി വെക്കുകയാണെങ്കിൽ ആ ദിവസം തന്നെ അഞ്ഞൂറ് റുപ്യേൻ്റെ ചിലവുണ്ടാവും. കുട്ടികളെ ഹോസ്പിറ്റൽ കേസ്, ചിലപ്പോൾ എനിക്കായിരിക്കും ഹോസ്പിറ്റൽ കേസ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടാവും കേട്ടോ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്താൽ മതി.
ചെറിയ കാര്യം
എല്ലാ സംശയത്തിനുള്ള മറുപടി ഞാൻ തരും. അവൾക്ക് എന്താ പറയാനുണ്ട് കേട്ടോ, പറയാം.
ഗൈസ്, എൻ്റെ കുറ്റിയിലേക്ക് ഇരുന്നൂറ് റുപ്യ
നമ്മൾ ലച്ച് വരെ സേവിങ് ചെയ്യുന്നുണ്ട്. നമ്മുടെ പാച്ചു സേവ് ചെയ്തത് ഓൻ പൊട്ടിച്ച് ഓൻ പൊട്ടിച്ചിട്ട് അതിലങ്ങ് എത്രയാ ആയിരം എങ്ങാനും ഉണ്ടായിരുന്നു കേട്ടോ. അതോന്
പൊട്ടിച്ചു.
പൊട്ടിച്ചിട്ട് ഹോസ്പിറ്റൽ കേസിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് തന്നു കേട്ടോ. അതാണ് മക്കള് അവര്.
അത് മാത്രമല്ല, ഇവരെങ്ങനെയാണ് പൊട്ടിച്ചത്? ഒരു വലിയ തമാശക്ക ഇപ്പോ എന്താ മന്തി വാങ്ങി തരാൻ പറഞ്ഞു.
അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ആ പൈസ ഞാൻ വേറൊരു ഷോർട്ടിലെങ്ങാനും ലോ ഷോർട്ടിലെ ലോങ്ങിലെങ്ങാനും പറഞ്ഞിരുന്നു. അവൻ കുറ്റി പൊട്ടിച്ചത് അവനക്ക് മന്തി വേണം പറഞ്ഞിട്ടോ. പിന്നെ അവനക്ക് പല ആഗ്രഹങ്ങളുമായിട്ട് അവനത് മാറ്റി വെച്ചു, എന്നെ ഒന്ന് പറ്റിച്ചു. എന്നിട്ട് പിന്നെ അത് ഹോസ്പിറ്റൽ കേസിന് കേസെട്ടിന് വേണ്ടിയിട്ട് അവൻ തന്നു കേട്ടോ. പിന്നെ നമ്മൾ അവനക്കൊരു സൈക്കിളൊക്കെ വാങ്ങിക്കൊടുത്തു, സന്തോഷിപ്പിച്ചു. അപ്പോൾ ഇവളും അതേപോലെ ഒരു കുറ്റി കുറ്റിയിൽ പൈസ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇപ്പൊ ഇവിടെ ഇവിടെ ഇത്ര വരെയായിരുന്നു, പിന്നെ ഇവിടുന്ന് ഇവിടെ വരെ
ഇതിലുണ്ട് ആവും. അപ്പോൾ ആ അപ്പം അത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.
ഇപ്പൊ ഇത്ര ആയിട്ടുള്ളൂ.
അപ്പം എല്ലാവരും
എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. ബാക്കി എന്തായിരുന്നു?
എന്തെങ്കിലുമൊക്കെ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യണം.
നമ്മൾ നമ്മളെ ഇഷ്ടമുള്ള നമ്മളെ വീഡിയോസ് കാണുക.
അങ്ങനെ പല പല കാര്യങ്ങൾ ചെയ്യുക.
അപ്പോൾ ഓക്കെ, ഇത്രേ ഉള്ളൂ.
യൂട്യൂബിലുള്ളതെല്ലാം
എനിക്കൊരു കോളും വരുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
ടാറ്റാ.
സപ്പോർട്ട് വേണ്ടവർ കമൻറ്റ് ചെയ്യണം. ഞാൻ അവരെ ചാനലിലോട്ട് വന്ന് സപ്പോർട്ടും ചെയ്യും, കമൻറ്റും ചെയ്യും. Okay, bye.